മമ്മൂക്കയുടെ ചിരി.
ചിരിയാണ്.
ലാസ്റ്റ് മാസായിട്ടുള്ള.
ആ, നല്ല അടിപൊളിയാണ്, നന്നായി ഇഷ്ടപ്പെട്ടു.
ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ മമ്മൂ മമ്മൂക്കയെ പോലെ ഇത്രയും ഏജ്ഡ് ആയിട്ട് ഒരാൾക്ക് അഭിനയിക്കാൻ എക്സലൻസ്, എക്സലൻസ് ആൻഡ് സ്മാർട്ട്.
അത് ഓരോരുത്തരെടുക്കുന്ന സെൻസ് അനുസരിച്ചിരിക്കുമല്ലോ. നല്ല മൂവിയാണ്.
മമ്മൂക്ക സ്റ്റൈലിഷ് ആണ്.
ആ, പിന്നെ നല്ലായിരുന്നു.
എല്ലാവരുടെയും നല്ല അഭിനയമാണ്. mammootty നല്ല ലുക്കാണ്, അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഈ പ്രായത്തിലും മമ്മൂക്ക പകർന്ന് അഭിനയിക്കുകയല്ലേ?
എന്തോ?
ഈ പ്രായത്തിലും മമ്മൂക്ക എങ്ങനെ
അഭിനയിക്കണ്ടല്ലോ, അതൊക്കെയാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ.
ഇപ്പൊ ഈ ചില റിവ്യൂ പറയുന്ന ആൾക്കാരെ പടം കൊള്ളൂല, മമ്മൂക്കയ്ക്ക് വയസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്.
അയ്യേ, അതൊന്നുമില്ല, അതൊന്നുമില്ല. mammoottyക്ക് എപ്പോഴും നല്ല ചെറുപ്പം പോലെയുള്ള സമ്പ്രദായമാണ് ചെയ്യണത്. ആ ഇടിയും ലുക്കൊക്കെ നല്ല ഡീസൻ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് വലിയ ഇഷ്ടമാണ് mammoottyനെ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പച്ചാളത്തുനിന്ന് ഇവിടത്തോളം വന്നത് കാണാൻ.
പടം എന്നിട്ട് എങ്ങനെ ഇഷ്ടമായോ?
ഇഷ്ടമായി, നല്ല നല്ല ഇതാണ്.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
നല്ല സൂപ്പറായിരുന്നു.
മമ്മൂക്കൊക്കെ?
വ്യത്യസ്തമായ കഥാപാത്രം.
കേട്ടിട്ടല്ലേ ഈ വന്ന വരവ്, അല്ലെങ്കിൽ ഞാൻ വരില്ല.
മമ്മൂക്കനെ കാണാൻ വേണ്ടി വന്നതാണോ?
mammoottyയുടെ പടമാണെന്ന് പറഞ്ഞാൽ അമ്മച്ചിക്ക് mammoottyയുടെ പടം ഇഷ്ടമാണ്. അത് കാരണം അനിയത്തി പറഞ്ഞു mammoottyയുടെ പടമാണെന്ന് പറഞ്ഞപ്പോൾ വേഗം വന്നതാണ്.
വന്നിട്ട് ഹാപ്പി ആയില്ലേ?
നന്നായി, നന്നായി കേട്ടോ.
അമ്മച്ചി പുറത്തോട്ടൊന്നും അധികം ഇറങ്ങാറില്ലേ, പക്ഷെ ഇപ്പൊ mammoottyയുടെ പടം ഇത് കാരണം അമ്മച്ചിനെ കൊണ്ടൊന്ന് കാണിക്കണം.
പത്തെൺപത്താറ് വയസ്സായി ഞാൻ. ഇപ്പോൾ അവിടുന്ന് പച്ചാളത്തുനിന്നൊക്കെ ഇവിടെ തരുന്ന ഇവിടെ വരുവാ. വയ്യ, എങ്ങും പോവുകയില്ല, മക്കൾ വിടുകയുമില്ല. എന്നാലും ഈ mammoottyനെ കാണാൻ വേണ്ടി അവരെ സിറ്റുവേഷനുള്ള ആൾക്കാർ.
ആക്ഷൻ പടമായിട്ടാണോ?
കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു.
ഇപ്പൊ ഈ ചിലര് സിനിമേനെ കുറിച്ച് മോശം പടം എന്നൊക്കെ റിവ്യൂ പറയുന്നുണ്ടല്ലോ. മോശം പടം ചില റിവ്യൂവേഴ്സ് പറയുന്നുണ്ട്.
ഇല്ല, നല്ല അടിപൊളിയായിരുന്നു.